പെടുന്ന ഒരു മണ്ണിലോട്ട് ഇറങ്ങിയൊരു കഥാപാത്രം ചെയ്യണമെന്ന് പറഞ്ഞു.
അതെ അതെ, കഥാപാത്രം.
അപ്പൊ അത് ഞാനത്
പിന്നെ ഇതെല്ലാവർക്കും റിലേറ്റ് ചെയ്യുന്ന കഥയാണ്. അത് ഭയങ്കരമായിട്ട് ബേസിക്കലി ഹോട്ട്സ്റ്റാർ, ഇത് ജിയോ ഹോട്ട്സ്റ്റാറിൽ എല്ലാവരും അങ്ങനത്തെ ഒരു ഓഡിയൻസ് ആണല്ലോ. അപ്പൊ അവർക്കെല്ലാം ഇത് ഭയങ്കരമായിട്ട് കണക്ട് ആവും. എല്ലാവർക്കും എല്ലാവരും ഹാപ്പി ആവുന്ന സാധനമാണ്. അതെ.
ഈസി ബ്രീസി വാച്ച് എന്ന് പറയില്ലേ, നമ്മള് ഒരു ഇത്തിരി ഇന്റൻസ് ആകുമ്പോഴേക്കും കുറച്ച് ചിരിക്കാൻ വരും. ആൻഡ് ഓൾസോ ഇതൊരു എൻസെമ്പിൾ കാസ്റ്റ് ആണ്. ഇപ്പൊ അജുവേട്ടന്റെ ക്യാരക്ടർ ആയാലും ഗൗരിയുടെ ക്യാരക്ടർ ആയാലും ഞങ്ങളുടെയൊക്കെ ഇതിലെ സിറ്റുവേഷൻസ് നിങ്ങളൊക്കെ ലൈഫിൽ ഓരോരുത്തരെ പരിചയപ്പെട്ടപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയാണല്ലോ പരിചയപ്പെട്ടത്, അല്ലെ ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലോ ഇവർ തമ്മിൽ എന്ന് തോന്നുന്ന രീതിയിലാണ് വിഷ്ണു എഴുതിയിരിക്കുന്നത്. So I am so happy to be a part of this. ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, കണ്ട ആളുകൾ പറയട്ടെ.
അതെ അതെ
28-ന് ഹോട്ട്സ്റ്റാർ.
ബാക്കി കാണാൻ ഇനി എക്സൈറ്റ്മെന്റ് അല്ലേ? ബാക്കി രണ്ട് എപ്പിസോഡ് കാണാൻ ഇനി എല്ലാവരും എക്സൈറ്റ്മെന്റ് ആയിരിക്കും.
അതെ, 4 എപ്പിസോഡ് സ്ട്രീം ആറേ ഉള്ളൂ. ഇതൊരു മിനി
അതെ, അതെ. ഇനി രണ്ട് എപ്പിസോഡ്.
സീരീസ് ലിമിറ്റഡ് സീരീസ് ആണ്. അപ്പോൾ
ഇനിയിപ്പോ നീരജേട്ടൻ തിരിച്ചു വന്ന സ്ഥിതിക്ക് ജിതിൻ ചേട്ടന്റെ ഒരു പടത്തിൽ ഇനി നീരജേട്ടൻ ഉണ്ടാവും.
അതെ, ഉറപ്പായിട്ടുണ്ടാവും.
നോക്കട്ടെ, ഇത് കഴിഞ്ഞിട്ട് മാറ്റി നിർത്തിയിട്ട് ചോദിക്കട്ടെ.
ARM 2-ലെ
മാറ്റി നിർത്തി.
ARM 2-ലെ വില്ലൻ നീരജേട്ടൻ.
RM2 ഒന്നുമില്ല ഇപ്പൊ.
All the best.
ശരി, thank you.
Aji ചേട്ടനായിട്ടുള്ള കെമിസ്ട്രി എങ്ങനെ ഉണ്ടായിരുന്നു? കൊറേ വീണ്ടും.
അല്ല, അത് ഞങ്ങള് ആക്ച്വലി
അജോനായിട്ട് തിരിച്ചു വന്നതാണ്, പണ്ട് മുതലേ ഉള്ളതാണ്.
ആ.
7 വർഷമായി ഒരു പടം, ലവകുശയായിരുന്നു ലാസ്റ്റ് പടം. അപ്പോ ഈ പടത്തിൽ വീണ്ടും ഒരുമിച്ച് അഭിനയിക്കുമ്പോഴാണ് ഓക്കെ ഇത്ര നാളായി ഉള്ള റിയലൈസേഷൻ വന്നത്. സോ ആക്ച്വലി അജുവേട്ടൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ ലവകുശയുടെ ഒരു സെക്കൻഡ് പാർട്ടിനെ പറ്റിയിട്ട് ഇപ്പം ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. We have an idea in mind because ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു ഈസിനെസ് അത് ഭയങ്കര, we missed it. People also like it. അപ്പോൾ പിന്നെ നമുക്ക് പറ്റിയാൽ ഞങ്ങൾ ഒരുമിച്ചുള്ള പ്രൊജക്റ്റുകൾ കൂടുതൽ ഉണ്ടാകണം എന്നൊക്കെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. So probably something
Aju ചേട്ടന്റെ character.
Neeraj ചേട്ടാ, രാവിലെ തൊട്ട് എല്ലാരും കേൾക്കണ കഴുത്തി കിടക്കണ മുയല് എല്ലാരും trending ശ്രദ്ധിച്ചോണ്ടിരിക്കണ ഈ സാധനമാണ് ഇപ്പൊ.
just accessory. ആണോ?
എന്താ കുട്ടൻസ്, എന്താ അതിന്റെ
ഇതൊന്നുമില്ല, ഇത് ജസ്റ്റ് ജ്വല്ലറി.
ഓക്കെ.
ഞാനിപ്പോ ജ്വല്ലറിയിൽ കുറച്ച് ട്രിപ്പ് ചെയ്തോണ്ടിരിക്കുന്നു. അപ്പം I mean accessories ആണുങ്ങൾക്കും ആവാലോ.
സ്റ്റൈലിഷ് സ്റ്റാർ ആയെന്ന് പറയല്ലോ.
അപ്പൊ എനിക്കിഷ്ടമുള്ള പരിപാടികൾ ഇടുന്നു. ചിലത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ചിലത് ഇഷ്ടപ്പെടും.
ഓക്കെ, അജു ചേട്ടന്റെ ക്യാരക്ടർ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. വസന്തം എന്നൊക്കെ അതിലെന്നെ ക്യാരക്ടറിനെ പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണോ അജു ചേട്ടനെ കാസ്റ്റ് ചെയ്യാനുള്ള കാരണം കുറച്ച്?
അജുവേട്ടൻ ഫസ്റ്റ് ചോയ്സ് ആയിരുന്നില്ല വിഷ്ണുവിന്റെ. പക്ഷെ അജുവേട്ടൻ ഇങ്ങനെ ഒരു കാര്യത്തിൽ ഓപ്പൺ ആയിരിക്കുമെന്ന് ഡൗട്ട്. കാരണം അദ്ദേഹം KCF കഴിഞ്ഞ് കുറച്ച് സീരിയസ് പരിപാടികൾ ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊരു വീണ്ടും ഒരു ഹ്യൂമറിലേക്ക് സ്റ്റെപ്പ് ഇൻ ചെയ്യുന്ന ക്യാരക്ടറല്ലേ. അപ്പം അജുവേട്ടടുത്ത് പറഞ്ഞപ്പോൾ പുള്ളി ഭയങ്കര എക്സൈറ്റഡ്. കാരണം ഞങ്ങൾ ഒരുമിക്കുന്നു എന്നുള്ളൊരു എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. പുള്ളി കഥ കേട്ട് എന്നെ വിളിച്ചത്, എടാ നീ ഇത് ചെയ്യുന്നുണ്ടോ, എന്നാൽ നമുക്ക് പിടിക്കാം. അപ്പൊ ഞാൻ I was more excited about ഒരു 7 വർഷത്തിന് ശേഷം ഞങ്ങൾ ഒരുമിച്ച് ഒരു പ്രൊജക്ട് ചെയ്യുന്നത്. ഒരു തന്ത വൈബ് ക്യാരക്ടർ എനിക്ക് പുള്ളി ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. And I am happy to associate with him again.
ഞങ്ങൾ ആദ്യം. അപ്പൊ ഞങ്ങൾക്ക് തന്നെ ഭയങ്കര സന്തോഷം. ഇവര് അമ്മായിയമ്മമാരൊക്കെ പൊളിച്ചിട്ടുണ്ട്.
അച്ഛനും നമ്മുടെ വീട്ടിലുള്ള പോലെ കുറച്ച് ഇൻസിഡൻസ് ഒക്കെ ഉണ്ട്.
കുറേ ഇൻസിഡൻസ് ഉണ്ട്.
അജിത് ചേട്ടനായിട്ട് ഒരു കിടിലൻ, അജിത് ചേട്ടനായിട്ട് ഒരു കിടിലൻ കോമ്പിനേഷൻ ആണല്ലോ വന്നേക്കുന്നത്.
അജോട്ടൻ വന്നില്ലെന്ന്, പക്ഷേ അടിപൊളിയാണ്, നല്ല രസമായിരുന്നു വർക്ക് ചെയ്യാനും.
നല്ല വർക്കായിരുന്നു.
എന്തായാലും ബാക്കി കാണാൻ എക്സൈറ്റ്മെന്റ്.
അതെ, എല്ലാവരും
6 എപ്പിസോഡേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എന്തായാലും അധികം ടൈമൊന്നും പോയില്ല, 25-20 മിനിറ്റേ ഉള്ളൂ ഒരു എപ്പിസോഡ്.
ഒറ്റ സ്ട്രെച്ചിൽ തന്നെ കാണാൻ പറ്റും. അത് കണ്ടിരിക്കാം നമുക്കങ്ങനെ.
ഇതിലൊരു സ്റ്റേജിൽ എന്താണ് പുരുഷന്മാർ സ്മോക്ക് ചെയ്യുന്നത് ഭയങ്കര ഓക്കോർഡ്, എന്താണ് നോർമലായിട്ട് കാണുകയും സ്ത്രീകൾ സ്മോക്ക് ചെയ്യുമ്പോൾ അത് വേറെ രീതിയിൽ നോക്കി കാണുന്നത് ഒരു പറയുന്നുണ്ടല്ലോ, അതിനെങ്ങനെ എന്താണ് പറയാനുള്ളത് അതിന്?
അത് ആ ക്യാരക്ടർ ലിസി പറയുന്ന പോലെ തന്നെ, അത് വലിക്കട്ടെ, വലിക്കട്ടെ, വലിക്കട്ടെ എന്നല്ലാണ്ട് നമ്മളതിലൊരു ഇടപെട്ടിട്ട് കാര്യമില്ലല്ലോ.
അയാളെ ഇങ്ങനെ സൊസൈറ്റിയിൽ ഇപ്പോഴും ഉണ്ടോ എന്ന് വിചാരിക്കുന്നു? ഇങ്ങനത്തെ ചിന്താഗതിയിലുള്ള ആൾക്കാർ ഇപ്പോഴും സൊസൈറ്റിയിൽ ഉണ്ടോ എന്ന് വിചാരിക്കുന്നുണ്ടോ?
ഉണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഇല്ലേ?
ഉണ്ട്.
അത് മാറിയിരിക്കും, മാറട്ടെ, മാറണം.
മാറണം. ഓക്കെ.
നീരജ് ചേട്ടാ, നീരജ് ബ്രോ,
Come here.
Neeraj ചേട്ടാ, നീരജ് ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു നീരജ് ചേട്ടാ?
പറ.
ബ്രോ ബാക്ക്, ബോംബെയിൽ നിന്ന് തിരിച്ചെത്തിയിരിക്കുകയാണ്. അല്ല, ഭയങ്കര ഹാപ്പിയാണ്. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്. അതിന് പറ്റിയ സാധനമാണ് ചെയ്തേക്കുന്നത്. എനിക്ക് തോന്നുന്നു RDXന് ശേഷം കുറേ കാര്യങ്ങൾ ഒരു ഗ്യാപ്പ് വന്നു എന്ന് എല്ലാവർക്കും തോന്നിയെങ്കിലും പക്ഷേ ഭയങ്കര എന്റർടൈനിങ് ആണ്. വിഷ്ണുവിനെ അറിയാം, എല്ലാവരും അറിയാം, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടുന്ന സാധനം.
കുഞ്ഞിരാമായണം മുതൽ പരിചയമാണ്, അസോസിയേറ്റ് ആയിരുന്നു.
അതെ.
അപ്പം we always follow up each other's work. അപ്പം ജിതിൻ എൻ്റെ അടുത്ത് പറയായിരുന്നു, ഇനി കറക്റ്റ് ഒരു ലൈക്കബിൾ സാധനം ചെയ്യണം, ആൾക്കാർക്ക് ഇഷ്ടം.